ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിന് ബുധൻ നീചരാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് രാശി മാറുന്നു. ബുധൻ്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനം കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധൻ്റെ രാശിമാറ്റം എന്ത് സ്വാധീനമുണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ഒരു പ്രധാനപ്പെട്ട ഗ്രഹം രാശി മാറി. അതായത് ആദ്യമായിട്ട് രാശി മാറിയത് വ്യാഴഗ്രഹമാണ്. വ്യാഴഗ്രഹം മേടം രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് രാശി മാറി. വ്യാഴഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മളെ മുൻ വീഡിയോകളിൽ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ മെയ് മാസത്തിൽ രണ്ടാമതായിട്ട് രാശി മാറുന്ന ഗ്രഹമെന്ന് പറയുന്നത് ബുധനാണ്. ആ ബുധൻ മെയ് പത്തിന് ഇപ്പോൾ ആ ബുധൻ നീചരാശിയിൽ നിൽക്കുകയാണ്, മീനം രാശിയിൽ. ആ മീനം രാശിയിൽ നിന്ന് മെയ് പത്തിന് ബുധൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നു. മെയ് മുപ്പത് വരെ ആ ബുധൻ മേടം രാശിയിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ് ബുധൻ, ബുദ്ധിശക്തിയുടെ ഗ്രഹമാണ്, യുക്തിപൂർവമായിട്ടുള്ള ചിന്തകൾ, യുക്തിപൂർവകമായ ചിന്തകളുടെ ഗ്രഹമാണ്, നല്ല ഒരു മാനസികാവസ്ഥയുടെയൊക്കെ ഗ്രഹമാണ് ബുധൻ എന്ന് പറയുന്നത്. പക്ഷേ ബുധൻ ചൊവ്വയുടെ രാശിയിലേക്കാണ് രാശി മാറുന്നത്. മേടം രാശി ചൊവ്വയുടെ രാശിയാണ്. അപ്പോൾ രണ്ടും മിത്രഗ്രഹങ്ങളല്ല എന്ന് വരുമ്പോൾ ഈ പൊതുവെ ഈ സ്വന്തം അഭിപ്രായങ്ങൾക്ക് ഊന്നൽ കൊടുക്കുകയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്ത ഒരു മനോഭാവം പൊതുവെ എല്ലാ കൂറുകാർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഈ തെറ്റിദ്ധാരണകൾക്കോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ ഒക്കെ ചിലപ്പോൾ വഴിതെളിച്ചു എന്ന് വരാം. അത് ബുധൻ്റെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി, ബുധൻ്റെ ജാതകത്തിലെ സ്ഥിതി എങ്ങനെയാണ്, ഇപ്പോൾ നടക്കുന്ന ദശയും അപകാരമൊക്കെ എങ്ങനെയാണ്, ഇതിനനുസരിച്ചൊക്കെ അതിൻ്റെ സ്വാധീനത്തിൽ വ്യതിയാനം ഉണ്ടാകും. അപ്പോൾ ബുധൻ്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എന്താ ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ബുധൻ മേടം രാശിയിൽ രാശിമാറ്റം മാറുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണദോഷങ്ങൾ എന്തെന്ന് നോക്കാം. ഇപ്പൊ ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്.
ഇപ്പോൾ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ബുധൻ എന്ന് പറയുന്നത് ഏഴാം ഭാവത്തിൻ്റെയും പത്താം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇപ്പൊ ഏഴും പത്തും ഭാവ രാശികളുടെ അധിപനായിട്ടുള്ള ബുധൻ മെയ് പത്തിന് അഞ്ചാം ഭാവരാശിയിൽ ത്രികോണ സ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. മെയ് മുപ്പത് വരെ ബുധൻ ആ ത്രികോണ സ്ഥാനത്തുണ്ടാകും. അതുപോലെ തന്നെ മെയ് പതിമൂന്ന് വരെ സൂര്യനും ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഞ്ചിലുണ്ട്. അതുപോലെ പതിനെട്ട് വരെ, മെയ് പതിനെട്ട് വരെ ശുക്രനും അഞ്ചില് സ്ഥിതിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബുധന്റെ ഈ അഞ്ചാം ഭാവരാശിയിലേക്കുള്ള രാശി മാറ്റം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ബിസിനസ്സിലും വ്യാപാരത്തിലുമൊക്കെ വള വളരെ ശോഭിക്കുന്ന സമയം എന്ന് പറയാം. ബിസിനസ്സിലും വ്യാപാരത്തിലുമൊക്കെ പുരോഗതി ദൃശ്യമാകുന്ന സമയമായിരിക്കും ബുധന്റെ രാശിമാറ്റം. പ്രത്യേകിച്ച് ബിസിനസ്സിന്റെ കാരകനും കൂടിയാണ് ആ ബുധൻ. ആ ബുധൻ ഒരു ത്രികോണ സ്ഥാനത്താണ് രാശി മാറുന്നത്. അപ്പൊ ഈ പുത്തൻ സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ തന്നെ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചിലെ ബുധൻ എന്ന് പറയുന്നത് അവരുടെ പഠനശേഷി, അവരുടെ ഗ്രാഹ്യശേഷിയൊക്കെ കൂട്ടും. പഠനത്തിൽ നിപുണതയുണ്ടാകും. ആ നിപുണത പ്രദർശിപ്പിക്കാനൊക്കെ ഉള്ള ഒരു അവസരം അവർക്ക് ഈ സമയത്ത് ഉണ്ടാകും. ഉത്തരവാദിത്വമൊക്കെ കൂടും. ക്രിയേറ്റീവ് വർക്കിലൊക്കെ വളരെ ശോഭിക്കും. ഇപ്പൊ ഈ ടീച്ചിങ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ് ഈ ബുധന്റെ അഞ്ചിലേക്കുള്ള രാശിമാറ്റം. കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഇമ്പ്രസീവ് ആകും. ബുധൻ ഏഴാം ഭാവത്തിന്റെ പതിനൊന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, ഏഴെന്ന് പറയുമ്പോൾ പാർട്ട്ണർഷിപ്പാണ്. അപ്പൊ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും വ്യാപാരത്തിലും ഒക്കെ തന്നെ വലിയ ലാഭം, വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ, പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റിലൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ലാഭവർധന ഈ സമയത്ത് ഉണ്ടാകും. തൊഴിലൊക്കെ തന്നെ ആഗ്രഹിക്കുന്ന തലത്തിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. തൊഴിലവസരങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. തൊഴിലിടത്ത് പ്രത്യേകിച്ച് ശത്രുക്കളുടെയൊക്കെ നീക്കങ്ങൾ നമ്മൾ കാണാതെ പോകരുത്, അതിലൊക്കെ ഒരു ജാഗ്രത വേണം. അതുപോലെ തന്നെ ദമ്പതി ദമ്പതികൾക്ക് പ്രത്യേകിച്ച് സന്തോഷ വാർത്ത ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഇപ്പൊ സന്താനങ്ങളെ കൊണ്ട് ഗുണം, ഇപ്പൊ സന്താനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ളൊരു വാർത്തയൊക്കെ ഈ സമയത്ത് അവർക്ക് ശ്രവിക്കാൻ കഴിയും. അതുപോലെ തന്നെ പത്താം ഭാവാധിപൻ ഭാവത്തിന്റെ അഷ്ടമത്തിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് ചിലർക്ക് തൊഴിലിൽ ട്രാൻസ്ഫറിനോ അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ദൂരയാത്രകൾക്കോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. കോമ്പറ്റിറ്റീവ് മാർക്കറ്റിലൊക്കെ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അതിനനുസൃതമായിട്ടുള്ള പ്ലാനും അതുപോലെ തന്നെ തന്ത്രങ്ങളുമൊക്കെ ആവിഷ്കരിച്ച് മത്സരങ്ങളെ അതിജീവിക്കാനുള്ള ഒരു സാഹചര്യം ഈ ബുധന്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ഉണ്ടാകും എന്ന് തന്നെ പറയാം. പൊതുവെ പഠനത്തിലൊക്കെ വളരെ ശോഭിക്കുന്ന സമയമായിരിക്കും, ക്രിയേറ്റീവ് വർക്കിലൊക്കെ വളരെ ശോഭിക്കുന്ന സമയമായിരിക്കും, തൊഴിലിലും ഒക്കെ തന്നെ നല്ല രീതിയിലുള്ള ഒരു പ്രായോഗിക ബുദ്ധി അവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന സമയമായിട്ട് ഈ ബുധന്റെ രാശിമാറ്റ സമയത്തെ കാണാം. ഇനി നമുക്ക് മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിന്റെ അവസാന മൂന്ന് പാദം, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ബുധൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നത് കൊണ്ട് എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോ മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും ബുധൻ എന്ന് പറയുന്നത് ആറാം ഭാവത്തിന്റെയും ഒൻപതാം ഭാവത്തിന്റെ അധിപനാണ്. ആറും ഒൻപതും ഭാവരാശികളുടെ അധിപനായിട്ടുള്ള ബുധൻ മെയ് പത്തിന് നാലാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അതായത് മൂന്നാം ഭാവരാശിയിലാണ് ബുധൻ നിൽക്കുന്നത്, നീചരാശി സ്ഥാനത്ത്. അവിടെ നിന്നും നാലാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. മെയ് മുപ്പത് വരെ ആ ബുധൻ നാലാം ഭാവരാശിയിലുണ്ട്. സൂര്യനും നാലാം ഭാവരാശിയിൽ മെയ് പതിമൂന്ന് വരെയുണ്ട്. മെയ് പതിനെട്ട് വരെ ശുക്രനും ഈ നാലാം ഭാവരാശിയിൽ ഉണ്ടാകും. ഇപ്പൊ ആറാം ഭാവാധിപനായിട്ടുള്ള ബുധൻ നാലിൽ വരിക എന്ന് പറയുമ്പോൾ വീട് വാങ്ങുന്നതിനോ വാഹനം വാങ്ങുന്നതിനോ ചിലപ്പോ ഈ സമയത്ത് വായ്പകൾ വായ്പകളെ ആശ്രയിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ കുടുംബത്തിലൊക്കെ കുടുംബ ചെലവൊക്കെ കൂടാനുള്ള ഒരു സാധ്യത ഈ സമയത്ത് കാണുന്നുണ്ട്. മാതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെയൊക്കെ നോക്കണം. അതുപോലെ തന്നെ ചിലർക്ക് പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനും സാധ്യത കാണുന്നുണ്ട്. അതേസമയം ആറാം ഭാവാധിപൻ ഭാവത്തിന്റെ പതിനൊന്നിൽ വരിക എന്ന് പറയുമ്പോൾ മാതൃബന്ധുക്കള്, അതുപോലെ ശത്രുക്കള്, അതുപോലെ വ്യവഹാരങ്ങൾ, ഇപ്പൊ കേസുകൾ, അതുവഴിയൊക്കെ ധനനേട്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബുധൻ ഒമ്പതാം ഭാവാധിപനാണ്. ആ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ബുധൻ നാലില് വരിക എന്ന് പറയുമ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ള ഭൂമി, അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഭവനം, ഇവയൊക്കെ കൈവശം കൈവശപ്പെടുത്തുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പൊ അത് വാങ്ങുന്നതിനുള്ളൊരു സാഹചര്യമുണ്ട്. ഇപ്പൊ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ, അതുപോലെ ലാൻഡ് ഡീലിങ്സ് വഴിയൊക്കെ സാമ്പത്തിക നേട്ടം ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. മാതാവിനൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള സമയമാണ്. കാരണം ബുധൻ ഈ ബുധൻ ബുധൻ ഒൻപതിന്റെ അഷ്ടമത്തിലാണ്. അപ്പൊ ബുധൻ പത്തില് ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പൊതുവെ തൊഴിലിടത്ത് പ്രായോഗിക പരിജ്ഞാനമൊക്കെ കൂടുന്നത് പ്രവർത്തന മണ്ഡലത്തിലൊക്കെ അവർക്ക് ശോഭിക്കാൻ കഴിയും. അതുപോലെ തന്നെ വിഷയങ്ങളിലൊക്കെ അവർ ഓരോ ഈ കൂറുകാര് അവരുടെ അവർ അവർ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ഒരു ഡീപ്പ് നോളജ് അവർക്കുണ്ടാകും. അപ്പൊ അവർക്ക് വിഷയങ്ങളിൽ അവഗാഹ അവ അവഗാഹമായിട്ടുള്ള അറിവ് ഉണ്ടാകുന്നത് പ്രത്യേകിച്ച് തൊഴിലിൽ വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയും. ചിലർക്ക് തൊഴിൽ മാറുന്നതിനൊക്കെ സാധ്യതയുണ്ട്. തൊഴിലിൽ ഉയർച്ചയ്ക്കുമൊക്കെ ആ ബുധന്റെ രാശിമാറ്റം വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും, അതായത് avittam നക്ഷത്രത്തിന്റെ അവസാന രണ്ട് പാദം, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഈ ബുധന്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ബുധൻ അഞ്ചാം ഭാവാധിപനുമാണ്, അഷ്ടമ ഭാവാധിപനുമാണ്. അപ്പൊ അഞ്ചും എട്ടും ഭാവാധിപനായിട്ടുള്ള ബുധൻ മെയ് പത്തിന് മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മെയ് മുപ്പത് വരെ ആ ബുധൻ മൂന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. മൂന്നാം ഭാവരാശിയിൽ സൂര്യനുണ്ട് മെയ് പതിമൂന്ന് വരെ, ശുക്രനും മെയ് പതിനെട്ട് വരെ ആ മൂന്നാം ഭാവരാശിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ മൂന്നിലാണ് ഈ ബുധൻ രാശി മാറുന്നു എന്നുള്ളത് കൊണ്ട് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് മെച്ചപ്പെടുന്ന സമയമാണ്. അതായത് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് വളരെ അനുകൂല സമയമായിരിക്കും. സന്താനങ്ങൾ വഴി, സഹോദരങ്ങൾ വഴിയൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പം മീഡിയകളിൽ പ്രവർത്തിക്കുന്നവർ, പ്രഭാഷണത്തിൽ ഏർപ്പെടുന്നവർ, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, അപ്പം ഇവർക്കൊക്കെ തന്നെ ഈ അവരുടെ മേഖലകളിൽ ശോഭിക്കാൻ ഈ ബുധന്റെ രാശിമാറ്റം അവരെ പ്രേരിപ്പിക്കും. ഏത് സങ്കീർണമായ പ്രശ്നങ്ങളിലും അത് അവ അവലോകനം ചെയ്ത് അവയ്ക്ക് അനുയോജ്യമായിട്ടുള്ള തീരുമാനം എടുക്കാൻ ഈ ബുധന്റെ രാശിമാറ്റം അവർക്ക് സഹായകമാകും. അഞ്ചാം ഭാവാധിപൻ ഭാവത്തിന്റെ പതിനൊന്നിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴി വലിയ നേട്ടം പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഓഹരി വിപണി വഴി സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ക്രിയേറ്റീവ് വർക്കിൽ ഏർപ്പെടുന്നവർ, സ്പോർട്സ് പ്രവർത്തകർ, അധ്യാപകർ, ഇവർക്കൊക്കെ തന്നെ വളരെ വലിയ നേട്ടം ഈ ബുധന്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. മാത്രമല്ല, ഈ ബുധൻ അഷ്ടമഭാവാധിപനും കൂടിയാണ്. അഷ്ടമഭാവാധിപനായിട്ടുള്ള ബുധൻ മൂന്നിൽ വരിക എന്ന് പറയുമ്പോൾ ചിലർക്ക് സഹോദരങ്ങളുമായിട്ട് തെറ്റിദ്ധാരണകൾ, അല്ലെങ്കിൽ അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, സഡൻ ഡെവലപ്പ് ചെയ്തു എന്ന് വരാം. അവിടെ ശ്രദ്ധിക്കണം. ചിലർക്ക് കേൾവി സംബന്ധമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഡെവലപ്പ് ചെയ്തു എന്ന് വരാം. അതുപോലെ എട്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഭാവത്തിന്റെ അഷ്ടമത്തിലാണ് വരുന്നത്. അഷ്ടമ ഭാവാധിപൻ അഷ്ടമത്തിന്റെ അഷ്ടമത്തിലേക്ക് വരുന്നു എന്നുള്ള എന്ന് പറയുമ്പോൾ പൊതുവിലെ ദൗർഭാഗ്യങ്ങൾക്ക് ഒരു അന്ത്യമുണ്ടാകും. നമുക്കെന്തെങ്കിലും ദൗർഭാഗ്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവയ്ക്കെല്ലാം ഒരു അന്ത്യമുണ്ടാകും. ജീവിതത്തിൽ ഒരു ഉന്മേഷം അവർക്ക് ദൃശ്യമാകുന്ന സമയമായിരിക്കും. പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അവർക്ക് മുക്തി ഉണ്ടാകും. ഇപ്പൊ ബുധൻ ഒൻപതിൽ ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ പഠനത്തിൽ മികവുണ്ടാകും. ഇപ്പൊ ഗവേഷണത്തിലൊക്കെ ഏർപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് അവർക്ക് അവരുടെ വിഷയങ്ങളിൽ ഡീപ്പ് നോളജ് ഉണ്ടാകും. പഠനവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരെ യാത്രകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. കൂടുതൽ പ്രായോഗികമായി ചിന്തിക്കുന്നത് അവർക്ക് വളരെ ഗുണമുണ്ടാകും. മറ്റുള്ളവരോട് തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാനൊക്കെ ഒരു കരുതൽ ഈ കുറുകാരുടെ ഭാഗത്ത് ഈ സമയത്ത് ഉണ്ടാകണം. ഇനി നമുക്ക് മീ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും, അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, അതുപോലെ revathy നക്ഷത്രക്കാർക്ക് ബുധൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നത് കൊണ്ട് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഈ മീനക്കുറുകാർക്കും മീനലഗ്നക്കാർക്കും ബുധൻ എന്ന് പറയുന്നത് നാല് ഏഴ് ഭാവരാശികളുടെ അധിപനാണ്. നാലും ഏഴും ഭാവരാശികളുടെ അധിപനായിട്ടുള്ള ബുധൻ മെയ് പത്തിന് രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മെയ് മുപ്പത് വരെ ബുധൻ രണ്ടാം ഭാവരാശിയിൽ വാക്സ്ഥാനത്തുണ്ടായിരിക്കും. മെയ് പതിമൂന്ന് വരെ സൂര്യൻ വാക്സ്ഥാനത്തുണ്ട്. മെയ് പതിനെട്ട് വരെ ശുക്രനും ആ രണ്ടാം ഭാവരാശിയിലുണ്ടാകും. പ്രത്യേകിച്ച് സുഖഭാവാധിപനാണ് ഈ ബുധൻ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ആ സുഖഭാവാധിപനായിട്ടുള്ള ബുധൻ രണ്ടിൽ വരിക എന്ന് പറയുമ്പോൾ കുടുംബത്തില് സുഖം സന്തോഷമൊക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു സാഹചര്യം ഈ ബുധന്റെ രാശിമാറ്റ സമയത്തുണ്ടാകും. മാതൃബന്ധുക്കൾ വഴി സാമ്പത്തിക നേട്ടത്തിന് സാധ്യതയുണ്ട്. ആസ്തികളിലൊക്കെ ഒരു വർധനവുണ്ടാകും. സമ്പാദ്യ വർധനവിനൊക്കെ സാധ്യത ഈ സമയത്ത് കാണുന്നുണ്ട്. നാലാം ഭാവാധിപൻ ഭാവത്തിന്റെ പതിനൊന്നിലാണ് എന്ന് പറയുമ്പോൾ മാതാവിന് ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. വീട്, വസ്തുക്കള്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ബുധന്റെ നാലാം ഭാവാധിപൻ ഭാവത്തിന്റെ പതിനൊന്നിൽ സ്ഥിതി ചെയ്യുന്നത് വളരെ ഗുണമുണ്ടാകും. അതുപോലെ തന്നെ ചിന്തകളും ആശയങ്ങളും ഒക്കെ തന്നെ ഇപ്പൊ ഈ കുറുകാർക്ക് പുത്തൻ ചിന്തകള്, പുത്തൻ ആശയങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. അതൊക്കെ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കുന്നതിന് അത് വഴിതെളിക്കും. അതുപോലെ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, ഈ ഡിബേറ്റിലൊക്കെ പങ്കെടുക്കുന്നവർക്കൊക്കെ തന്നെ അതിൽ വളരെയധികം ശോഭിക്കാൻ കഴിയും. പ്രത്യേകിച്ച് രണ്ടാം ഭാവത്തിലാണ്, വാക്സ്ഥാനത്താണ് ആ ബുധൻ നിൽക്കുന്നത്. അപ്പൊ ബുധൻ ഏഴാം ഭാവാധിപനും കൂടെയാണ്. അപ്പൊ ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധനാണ് രണ്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ ജീവിത പങ്കാളി വഴിയൊക്കെ സാമ്പത്തിക നേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ അവർ വഴി പ്രത്യേകിച്ച് ആസ്തികളിൽ ഒരു വർധനവ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ്സുകാർക്കും ഗുണാനുഭവമൊക്കെ ഈ സമയത്ത് ഉണ്ടാവുന്ന സമയമാണ്. പുതിയ പദ്ധതികളും തന്ത്രങ്ങളും ഒക്കെ തന്നെ ആവിഷ്കരിച്ച് ബിസിനസ് നടത്തുന്നവർക്ക് ബിസിനസ്സിൽ വലിയ പുരോഗതിയൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏഴാം ഭാവാധിപൻ ഭാവത്തിന്റെ അഷ്ടമത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ ദമ്പതിമാർക്കിടയിൽ ചെറിയ തെറ്റിദ്ധാരണകളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പൊ അവയിലൊക്കെ ഒരു ജാഗ്രത വേണം. ബുധൻ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അഷ്ടമത്തിലേക്ക് ബുധന്റെ ദൃഷ്ടി വരുമ്പോൾ പ്രത്യേകിച്ച് ഗവേഷണത്തിലും നിരീക്ഷണത്തിലൊക്കെ ഏർപ്പെടുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. അവരുടെ അവര് അവരുടെ അവർക്ക് അവരുടെ ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ വളരെ അഗാധമായിട്ടുള്ള ഒരു അറിവ് ഈ സമയത്ത് സ്വായത്തമാക്കാൻ കഴിയും. അതുപോലെ പിന്തുടർച്ച വഴിയോ മറ്റു രീതികളിലൂടെയോ ഒക്കെ തന്നെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സാഹചര്യം അവർക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കൂറുകാരുടെ ചില നെഗറ്റീവ് ക്വാളിറ്റീസ് മാറുകയും നല്ല ക്വാളിറ്റീസ് ഡെവലപ്പ് ചെയ്യുന്നതിനും ഈ ബുധന്റെ എട്ടിലെ സ്ഥിതി, എട്ടിലേക്കുള്ള ദൃഷ്ടി വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.